10 മാസത്തെ സന്യാസ ജീവിതം കൊണ്ട് എല്ലാ അർത്ഥത്തിലുമുള്ള സ്വാതന്ത്ര്യവും നമ്മൾക്കുള്ള സമാധാനവും ശാന്തിയും അത്തരത്തിലുള്ള ഒരു വലിയ സമൂഹത്തിലേക്കാണ് ഈ ഭാരതത്തിൽ മാത്രം കണ്ടുവരുന്ന സന്യാസി സമൂഹത്തിലേക്ക് എത്തിപ്പെട്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. ഈ ഭാരതത്തിന്റെ ഒരു മഹാഭാരത സംസ്കാരമുണ്ടായിരുന്നു. ആ മഹാഭാരത സംസ്കാരം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുക എന്നല്ല, ഈ പ്രകൃതിക്ക് വേണ്ടി, പുഴയ്ക്ക് വേണ്ടി, മലയ്ക്ക് വേണ്ടി, മരങ്ങൾക്ക് വേണ്ടി, അങ്ങനെ എല്ലാ ചരാചരങ്ങൾക്കും വേണ്ടി ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇടമാണ് ഈ ഭാരതം എന്ന് തെളിയിപ്പിക്കലാണ് നമുക്ക് മുൻപ് നടന്നു നീക്കിയ പൂർവ്വസൂരികളായിട്ടുള്ള ഋഷീവരന്മാർ ചെയ്തത്. അവരുടെ ദർശനങ്ങളുടെ ഭാഗമായിട്ടാണ് ഗോ ബ്രാഹ്മണേഭ്യ സുഖമസ്തു നിത്യം എന്ന് പറയുമ്പോൾ ഗോവിനും ബ്രാഹ്മണനും മാത്രം സുഖം ഉണ്ടാകുക എന്നല്ല, ഗോ എന്ന് തുടങ്ങിയിട്ടുള്ള സൂക്ഷ്മജീവി മുതൽ ബ്രാഹ്മണൻ വരെയുള്ള എല്ലാ തരത്തിലുള്ള ആളുകൾക്കും സുഖമുണ്ടാവട്ടെ എന്ന് നമ്മൾ നിത്യം പ്രാർത്ഥിക്കുന്ന ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ആ ദർശനത്തിലേക്ക് ഭാരതീയ ദർശനം ഉയർന്നു വന്നത് ഈ ഭാരതപ്പുഴയെയും അതുപോലെ തന്നെ ഭാരതത്തിലെ ആയിരക്കണക്കിന് പുഴകളെയും ഈ കേരളത്തിലെ 44 നദികളെയും മലകളെയും ഒക്കെ സംരക്ഷിക്കാൻ ആവശ്യമായ പ്രവർത്തനം ഋഷീശ്വരന്മാരും അതുപോലെ തന്നെ സന്യാസിവര്യന്മാരും നടത്തുന്നതുകൊണ്ടാണ്. നമുക്കറിയാം, ഈ കേരളത്തിൽ 44 നദികൾ ഒഴുകുന്ന ഈ കേരളത്തിൽ ഈ നദികളെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നദികളെ ആരാധിക്കുന്ന, പ്രകൃതിയെ ആരാധിക്കുന്ന ഒരു സംസ്കാരം മുൻപുണ്ടായിരുന്നു. അതാണ് ഭാരതപ്പുഴയുടെ തീരത്ത് നടന്നിരുന്ന മാമാങ്കം ഉൾപ്പെടെയുള്ള ഈ പമ്പ നദിയിലെ ആരതി ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള പ്രകൃതി ആരാധനകൾ. ആ പ്രകൃതി ആരാധനകളെയൊക്കെ അധിനിവേശ ശക്തികൾ അതെല്ലാം അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ എല്ലാം തെറ്റിദ്ധരിപ്പിക്കുകയും ഈ നാടിന്റെ സംസ്കാരത്തെ മറ്റൊരു രീതിയിലേക്ക് മാറ്റിമറിക്കുകയും ചെയ്തതിന്റെ ഭാഗമായി നമുക്ക് നഷ്ടപ്പെട്ട ഈ സംസ്കാരം തിരിച്ചു പിടിക്കാൻ അതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് ഇവിടെയുള്ള പള്ളിയോട സമിതികളും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നമുക്കറിയാം, ഈ വരും തലമുറയ്ക്ക് ഈ ഭാരതത്തിൽ, ഈ കേരളത്തിൽ, അതുപോലെ തന്നെ ഈ മഹാഭാരതത്തിൽ ജീവിക്കണമെങ്കിൽ ഈ നദികളും പുഴകളും ഒക്കെ സംരക്ഷിക്കണം. മല നശിച്ചാൽ പുഴ നശിക്കും, പുഴ നശിച്ചാൽ പുര നശിക്കും. നമ്മുടെ പുരകൾ സംരക്ഷിക്കണമെങ്കിൽ, വരുന്ന തലമുറയ്ക്ക് ഈ നാടിൽ ജീവിക്കണമെങ്കിൽ നമ്മുടെ ജീവജലം സംരക്ഷിക്കാൻ ആവശ്യമായ പ്രവർത്തനം. അതാണ് സ്വാമി പ്രഭാകരാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിൽ ഈ കേരളത്തിൽ ഇപ്പോൾ അഞ്ചാമത്തെ നദി ആരാധനയാണ് ഇന്ന് ഈ പമ്പയാറിന്റെ തീരത്ത് നടക്കാൻ വേണ്ടി പോകുന്നത്. കേരളത്തിലെ പാമ്പാടിയിൽ തിരുവില്വാമലയിൽ ജനുവരി മാസം 12-ാം തീയതി ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് മഹാകുംഭമേള നടത്തിയത്. ആ കുംഭമേളയെ തുടർന്ന് നിരവധി സ്ഥലങ്ങളിൽ, പയ്യന്നൂരിൽ, അതുപോലെ തന്നെ തിരുനാവായിൽ, അതിനുശേഷം ഈ പമ്പ നദിക്കരയിൽ ഇപ്പോൾ നടക്കുന്നത്, അങ്ങനെ നിരവധി കുംഭമേളകൾ നമുക്ക് ഈ സംസ്കാരത്തെ വീണ്ടെടുക്കുന്നതും ഈ സംസ്കാരത്തെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യം ഈ നാടിന്റെ ആവശ്യമാണ് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന തലമുറയ്ക്ക് ഈ നാട്ടിൽ ജീവിക്കണമെങ്കിൽ പുഴയും മരങ്ങളും മലകളും എല്ലാം ഉണ്ടാകണമെന്ന തിരിച്ചറിവാണ് ഈ സമൂഹത്തിലേക്ക്.
ഇറങ്ങിച്ചെന്നുകൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തനം നടത്താൻ ഈ സന്യാസിവര്യന്മാർ തയ്യാറായിട്ടുള്ളത്. അതിന് നേതൃത്വം നൽകുന്ന, അഹോരാത്രം പണിയെടുക്കുന്ന ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി ഏൽപ്പിക്കുന്ന ചുമതലകൾ കഴിഞ്ഞ 8 മാസക്കാലമായി നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞത് ഗുരുകൃപ കൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിന്റെയും ഈ ഗുരുപരമ്പരയുടെയും അനുഗ്രഹമില്ലെങ്കിൽ നമുക്കൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. അത്തരത്തിൽ ഈ സമൂഹത്തിൽ, ഈ സമൂഹത്തിന്റെ മാറ്റത്തിന് വേണ്ടി പുതിയ തലമുറയ്ക്ക് പ്രകൃതിയെയും ഈ ജീവജാലങ്ങളെയും സംരക്ഷിക്കാൻ ആവശ്യമല്ല, നമുക്ക് വേണ്ടി മാത്രമല്ല നാം ജീവിക്കുന്നത് എന്നും മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നാം ജീവിക്കുന്നത് എന്ന് തിരിച്ചറിവ് ഉണ്ടാക്കി തരുന്നതിന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന എല്ലാവരെയും ആദിശങ്കര അദ്വൈത അഖാഡയ്ക്ക് വേണ്ടി ഊഷ്മളമായി സ്നേഹപൂർവ്വം എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.